Hi all, welcome to Alden Rocks. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദീപാവലി വീഡിയോ ആണ്. കുറേ നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് ഒരു 2-3 മാസത്തോളം ആയി. പിള്ളേരുടെ പരീക്ഷ, പിന്നെ കുറച്ച് ശാരീരിക അസ്വസ്ഥത, അസുഖം, അതൊക്കെ കാരണം ലോങ് വീഡിയോ ഒന്നും ഇടാൻ ശ്രമിച്ചില്ല. ലോങ് എന്നല്ല, ഷോർട്ടും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ദീപാവലിയോടനുബന്ധിച്ചൊരു ലോങ് വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ആന്ധ്രാപ്രദേശിലും മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം നമ്മുടെ നാട്ടിലേക്കാളും നല്ല രീതിക്ക് ആഘോഷിക്കുന്നുണ്ടല്ലോ. ഇതേ പടക്കം സെയിൽ ചെയ്യുന്നുണ്ട്. ഇതാ മൂന്നാലഞ്ച് കടകളുണ്ട് അപ്പുറത്തപ്പുറത്തായിട്ട്. ലക്ഷങ്ങളുടെ കച്ചവടം അവിടെ നടക്കുന്നത്. എന്താ വെച്ചാൽ അത്ര നല്ല രീതിക്ക് ഒരുപാട് പേര് വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. കണ്ടല്ലേ?
ഈ ദീപാവലി എന്ന് പറയണത് ഞങ്ങൾ പടക്കക്കാരുടെ ചാകരയാണ്. ഇച്ചിരി കാശ് പടക്കത്തേൽ എറിഞ്ഞ നാലരട്ടി കോരാ.
മക്കൾ പിന്നെ ചെറിയ പിള്ളേരായതുകൊണ്ട് നമ്മൾ അധികം വലിയ ഡേഞ്ചറായിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങില്ല. കാരണം അവരുടെ പ്രായത്തിനെല്ലാം അനുസരിച്ചുള്ള ചെറുതായിട്ടുള്ള അപകടമില്ലാത്ത ചെറിയ പടക്കങ്ങളും കുറച്ച് അത്യാവശ്യം ലൈറ്റിങ് സാധനങ്ങളൊക്കെ മാത്രം പർച്ചേസ് ചെയ്യാമെന്നുള്ള രീതിക്ക് ഞങ്ങൾ ഇറങ്ങിയതാണ്. അത് ഭാര്യയും പിള്ളേരും അവർ ആയിട്ട് ലൈറ്റ് തിരിതെളിക്കാനുള്ള സാധനങ്ങളും മറ്റുമൊക്കെ ആയിട്ട് ഇറങ്ങി.
ഈ പ്രാവശ്യം വാങ്ങിച്ച പടക്കം കേട്ടോ ഇത് പിള്ളേർക്ക് പൊട്ടിക്കാൻ പറ്റില്ല, അല്ലാതെ ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടേ ഇല്ല. പൊട്ടിച്ച് നോക്കാം എങ്ങനെയാണ്.
ആ പേടിയില്ല, അത് പൊട്ടിക്കല്ലടം വിട്ടോ.
വെറുതെ എറിഞ്ഞാൽ മതി.
കത്തിക്കണോ? ആര് കത്തിക്കും?
ഞാനും പറ്റും.
കത്തിക്കാൻ അറിയോ നിനക്ക്?
മിറ്റിക്കും എനിക്ക് മതി.
ആ, ഒരാളിവിടെ ലൈറ്റ് കത്തിക്കാനുള്ളതാണ്. എല്ലാവരും കത്തിച്ച് കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് ലേറ്റായി അന്ന് കത്തിക്കണം. ഇനിയിപ്പോഴത്തേ
ഇവിടെ ഇപ്പം നല്ല മഴ, ഒന്നും വിളക്ക് കത്തിച്ച് കത്തിക്കാനോ ഇരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചത് വാട്ടർ LED. ചീപ്പ് റേറ്റിൽ കിട്ടിയതാ കേട്ടോ, 100 രൂപ. ഇതിപ്പോൾ ഇതാ 6 പീസസ് 100 രൂപ. ഇത് എങ്ങനെ കത്തിക്കുന്നത് നോക്കണം. ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതി പറഞ്ഞു, കത്ത് നോക്കാം. ഒരു 6 എണ്ണം വാങ്ങി. മഴയാണെങ്കിലും കുഴപ്പമില്ല, മഴയത്തും കത്തിച്ച് വെക്കാം.
അതിന് വാട്ടർ LED ആണല്ലോ, വെള്ളം തന്നെ കത്തുന്നില്ല. പിന്നെ മഴയായാലും കുഴപ്പമില്ലല്ലോ.
അതന്നെ, വാട്ടർ LED അല്ലേ, മഴ നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു 6 പീസ് 100 രൂപ അല്ലേ?
6 പീസ് 100 രൂപ.
നമ്മുടെ നാട്ടിലൊക്കെ എത്രയാണെന്ന് ആർക്കറിയാം. നാട്ടിലെല്ലാറ്റിനും വില കൂടുതലല്ലേ.
ഇതാ ഈ വർഷത്തെ സ്പെഷ്യൽ, ദീപാവലി സ്പെഷ്യൽ.
1, 2, 3, 4, 5.
ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, ഇനി പൊഴിച്ച് നോക്കാം കത്തിക്കുന്നു. 100 രൂപ കൊടുത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
Third one, yes.
Third one very good.
Second, Yes.
Yes.
ഇപ്പോൾ മഴയാണെങ്കിലും പേടിക്കണ്ട, ശാസ്ത്രത്തിൻ്റെ ഒരു പുരോഗതി.
Yes.
ചെറുതായിട്ട് കത്തുന്നുള്ളൂ.
ലൈറ്റ് ഓഫ് ചെയ്യാല്ലേ?
അമ്മേ കുടിക്കട്ടെ.
മതി, വരുമായിരിക്കും.
ആ
Yes, yes, yes. Hi.
അപ്പോൾ ലൈറ്റ് ഓഫാക്കി.
അതാണ് കത്തത്തില്ല.
അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചാണ്. ഇതപ്പോൾ മഴയായാലും നമുക്കിനി പേടിക്കണ്ടല്ലോ, മഴ പെയ്തു തീ അണഞ്ഞു പോയെന്നുള്ളത്.
Hi. Hi, buddy.
അപ്പോൾ ശാസ്ത്രത്തിൻ്റെ ഒരു പുരോഗതി, വാട്ടർ LED.
ഞാൻ
ഇനി ഇതുപോലെ എന്തെല്ലാം കാണാനിരിക്കുന്നു. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്ക്, വർക്കാവുന്നില്ലെന്ന് പറഞ്ഞു. ലൂസായതായിരിക്കും. ഒന്ന് പ്രസ് ചെയ്യ്,
പ്രസ് ചെയ്യുമ്പോൾ വർക്കാവും.
അത് ലൂസായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഒന്ന് പ്രസ് ചെയ്ത് നോക്ക്. ആ തറയിൽ തന്നെ വെച്ച് പ്രസ് ചെയ്യ്. ആ സ്ക്രൂ ചിലപ്പോൾ സ്ക്രൂ ലൂസായതായിരിക്കും.
Third one, second one, second one, third one, second one.
ഒന്ന് അമർത്തി നോക്ക്. സ്ക്രൂ ലൂസായതാ. റെഡിയായോ?
റെഡിയാ റെഡിയാ.
Okay, very good. അപ്പോൾ ഇതുകൂടെ ഒരെണ്ണം, എന്താ ഇതുകൂടെ ഒരെണ്ണം ഡിമ്മാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്ക്. പോയോ?
ഇത് മൊത്തത്തിൽ പോയതാന്ന്.
അത് പോയി. ചൈനക്കാർ പറ്റിച്ചു. കുഴപ്പമില്ല, 100 രൂപയ്ക്ക് ആറെണ്ണം കിട്ടി, ലാഭം തന്നെ.
ടച്ച്.
ഇപ്പോൾ ഒരു അരമണിക്കൂറില്ല, അടുത്ത വർഷം ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലതല്ലേ. വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഇല്ല, ഒരു ഗ്യാരണ്ടി ഇല്ല. പോയി പോട്ടെ. കഴിഞ്ഞ വർഷം വാങ്ങി ഉപയോഗിച്ചെൻ്റെ കഴുകി വെച്ചതാണ്. അപ്പോൾ അതൊന്ന് കത്തിക്കാൻ പോവാം. അപ്പോൾ ഇവരെ ഇവിടെ ഉള്ളവർ പറഞ്ഞു എല്ലാം പഴയത് ഉപയോഗിക്കരുത്, ഒരു മൂന്നെണ്ണമെങ്കിലും പുതിയത് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പുതിയത് മൂന്നെണ്ണമല്ല രണ്ടെണ്ണം എടുത്തു. ഓൾറെഡി ലൈറ്റും കുറച്ചെണ്ണം ഉണ്ടല്ലോ, അതുകൊണ്ട്. പുറകിലെല്ലാം തകൃതിയായിട്ട് വെടിക്കെട്ട് നടന്നുകൊണ്ട് കണ്ടില്ലേ ദീപാവലിയുടെ ആഘോഷം. നമ്മൾ പിന്നെ കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല, മക്കളെ ചെറിയ പിള്ളേരായതുകൊണ്ട്. അപ്പോൾ അപകടരഹിതമായിട്ടുള്ള ചെറിയ ചെറിയ പടക്കങ്ങളൊക്കെ വാങ്ങിയത്, സ്മോക്ക് പടക്കം മറ്റേതൊക്കെ ആയിട്ടുള്ള, ഇപ്പോൾ ഏറ് പടക്കമൊക്കെ വാങ്ങിയിട്ടുള്ളത്.
കൈ കൊണ്ട് പറഞ്ഞിട്ട് കേൾപ്പിച്ചിട്ട്.
അതുകൊണ്ട് പിന്നെ മോളിൽ പോകണം.
അപ്പുറത്തെ വീട്ടിൽ ആൻ്റെയാണ്, അവരും കത്തിക്കുന്നുണ്ടോ. ഇതാണ് നമ്മുടെ മറ്റേ സാധാ light plus LED. LED കുഴപ്പമില്ല, ചെറുതായിട്ട് ലൈറ്റ് ആണെങ്കിലും നല്ലോണം അത്യാവശ്യം ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ കാണാൻ ലൈറ്റിംഗ് ഉണ്ട്. ഇപ്പം നമുക്കിനി കുഴപ്പമില്ല, മഴയാണെങ്കിലും എടുത്തിട്ട് കത്തിക്കല്ലോ, അതിപ്പോൾ നനഞ്ഞു പോകും അണഞ്ഞു പോകുന്നുള്ള പേടി വേണ്ടല്ലോ.
ഞങ്ങൾ ലൈറ്റ് സൂപ്പർ ആണോ?
പിന്നെ ലൈറ്റിനെക്കാട്ടിലൊന്നും സൂപ്പറല്ലേ നിങ്ങളെ?
പടക്കം പൊട്ടിക്കും.
ആ.
പടക്കം പൊട്ടിക്കും.
പടക്കോ റോക്കറ്റോ പൊട്ടിക്കാം കേട്ടോ.
പൊട്ടിക്കാം.
ധൈര്യശാലി കത്തിക്കാൻ പോണു. മാറ് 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 വാ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസ് മാത്രമേ വാങ്ങിച്ചു കൊടുത്തുള്ളൂ പിള്ളേർക്ക്. കാരണം എന്താ വെച്ചാൽ വല്ലതും സംഭവിച്ചാൽ നമ്മൾ തന്നെ അവരെ എടുത്തുകൊണ്ട് ഓടണമല്ലോ. ഇത്രയും പൊട്ടിച്ചാൽ മതി, വലുതാകുമ്പോൾ വേണമെങ്കിൽ വലുത് മേടിച്ചു കൊടുക്കാമല്ലോ. അവരുടെ സുരക്ഷ കൂടെ നമ്മൾ നോക്കണ്ടേ.
മാറിക്കോ, മാറ്.
അപ്പോൾ മക്കളുടെ കൂടെ അമ്മയും കട്ട സപ്പോർട്ടായിട്ട് നിന്നു. അപ്പോൾ അവർക്കൊരു സന്തോഷം. പിടിക്കടേ, ഒന്നും ആവില്ല, കത്തില്ല, പിടിച്ചോ. താത്ത വെളി വാ, അപ്പൊ കാണട്ടെ, പുറത്ത് വാ.
മാറട്ടെ. അവത്തല സൈഡ് അവത്തല.
എനിക്ക്
ഇട്ട്.
മാറ് മാറ്. ചെറിയ ചെറിയ ഐറ്റംസ് ആയതുകൊണ്ട് അവനെ കൊണ്ട് തന്നെ എല്ലാം കത്തിപ്പിച്ചു. അത് അവനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. മാറിക്കോ. നമ്മുടെ വീട്ടിൽ പരിപാടിയെല്ലാം കഴിഞ്ഞ് താഴത്തോട്ട് പോയി. അവിടെ ഭയങ്കര പരിപാടിയായിരുന്നു. പിള്ളേരെ കുറിച്ച് അത്യാവശ്യം വലിയ പിള്ളേരായതുകൊണ്ട് അവരുടെ മാതാപിതാക്കൾ നല്ലവണ്ണം പൈസ ചിലവാക്കിയിട്ട് നല്ല വാങ്ങിക്കൊടുത്തിരുന്നു. ഇതൊക്കെ കയ്യിൽ വെച്ച് കറക്കുന്ന സാധനം പുറത്ത് കുറച്ച് അത്യാവശ്യം ഡേഞ്ചർ തന്നെയാണ്. എങ്കിലും നമ്മൾ പിള്ളേരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ദേ അവർ കിടന്ന് എന്തൊക്കെയോ കിടന്ന് കാണിക്കുന്നു. പിന്നെ ദേ ഇത് ബട്ടർഫ്ലൈ പോലെ പറന്ന് പോകുന്ന പറഞ്ഞ് അത് കത്തിച്ചപ്പോൾ അപ്പുറത്തെ വീട്ടിലോട്ടും പലയിടത്തൊക്കെ പോയി. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സാധനം. എങ്കിലും ദേ കുറച്ച് ലൈറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് ഞാൻ പകർത്ത ശേഷം വീട്ടിലോട്ട് പോയി ഭക്ഷണമെല്ലാം കഴിച്ച് കിടന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ അതുമാത്രമല്ല, നമ്മളിപ്പോൾ ലൈറ്റും കൂടെ നോക്കണമല്ലോ. ലൈറ്റെല്ലാം വെള്ളമെല്ലാം കളഞ്ഞ് തുടച്ച് വൃത്തിയാക്കി എടുത്ത് വെച്ചു. ഇനി ചെക്ക് ചെയ്തു അടുത്ത വർഷത്തെ കൂടെ ഉപയോഗിക്കാൻ പറ്റുമോ, പിന്നീട് വല്ലപ്പോഴും ഉപകാരപ്പെട്ടാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Happy Diwali to all.